വഞ്ചിയൂരിൽ ഇന്ന് രാവിലെ എന്താണ് സംഭവിച്ചത്? ശാലിനിയെ പരസ്യമായി അധിക്ഷേപിക്കുകയായിരുന്നില്ലേ?
ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് നമ്മൾ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിക്ക് സമീപത്ത് അത്യാർമഠം ക്ഷേത്ര ലൈനിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇന്നലെ ഉച്ച വൈകുന്നേരത്തോടു കൂടിയാണ് ആമയിഴഞ്ചാൻ തോടിന്റെ സമീപത്തെ ഒരു ഭാഗം ഏകദേശം 50 മീറ്ററോളം ഇടിഞ്ഞ് തോട്ടിലേക്ക് വീഴുകയും അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാവുകയും ചെയ്തത്. രാത്രി വൈകിയാണ് നമുക്ക് അവിടെ നിന്നും ഇതിന്റെ ഇൻഫർമേഷൻ എത്തുന്നത്. രാവിലെ തന്നെ അവിടെ എത്തി അവിടുത്തെ പ്രശ്നം എന്താണ് എന്ന് കേൾക്കാനും ഒപ്പം തന്നെ പ്രദേശവാസികളുടെ പ്രതികരണങ്ങൾ എടുത്ത് അവർ എത്രത്തോളം മഴക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകരിലേക്കും പൊതുസമൂഹത്തിലേക്കും എത്തിക്കണമെന്നുള്ളത് ഞാനും എന്റെ ഒപ്പമുണ്ടായിരുന്ന ക്യാമറാമാൻ വിവേക്, ക്യാമറ അസിസ്റ്റന്റ് അരുൾകുമാറും തീരുമാനിക്കുകയും ഇതിന്റെ ഭാഗമായിട്ടാണ് കൃത്യം 10 മണിയോടുകൂടി നമ്മൾ അവിടെ എത്തുകയും ചെയ്തത്. എത്തി ക്യാമറ ഓൺ ആക്കിയപ്പോൾ മുതൽ തന്നെ ആദ്യമായി ഇവർ ശ്രദ്ധിച്ചത് നമ്മുടെ കയ്യിലിരുന്ന മൈക്ക് ഐഡിയാണ്. മൈക്ക് ഐഡിയിൽ ജനം TV എന്ന് കണ്ടപ്പോൾ തന്നെ അവർക്ക് കലിയിളകുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. വഞ്ചിയൂർ ബാബു എന്ന് പറയുന്ന എക്സ് കൗൺസിലറാണ്, നിലവിലത്തെ കൗൺസിലർ ഗായത്രി ബാബുവിന്റെ പിതാവ്. ഒപ്പം അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇത്രയധികം മഴക്കെടുതി രൂക്ഷമായി പകർച്ചവ്യാധി അടക്കം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് ഗായത്രി ബാബു എന്നുള്ളതാണ്. അദ്ദേഹം അവരുടെ പിതാവാണ് നമ്മൾക്ക് നേരെ ഇത്രയധികം ഒരു ഗുണ്ടായിസം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആദ്യമായി തുടങ്ങുന്നത് എനിക്ക് നേരെ ആയിരുന്നു. ആദ്യം ജനം ടിവിയിലെ ചില അവതാരകരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ മോശമായി ചില വാക്കുകൾ അയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. ഇതിനെ ഞാൻ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അനുവദിക്കില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ജനം TV വ്യാജ വാർത്ത നൽകാൻ വന്നതാണ്, മേയറുടെ മേളെയും ഒപ്പം തന്നെ സ്ഥലം കൗൺസിലറുടെ പേരെയും നിങ്ങൾ വ്യാജ വാർത്ത നൽകാൻ വന്നതാണ് എന്നുള്ള രീതിയിൽ ഗായത്രി ബാബുവിന്റെ പിതാവ് ബാബുവിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടാകുന്നു. അതിലും നമ്മൾ പ്രതികരിച്ചു, അങ്ങനെ വാർത്ത നൽകാനല്ല, എന്താണ് ഇവിടുത്തെ നിജസ്ഥിതി, ആളുകളുടെ പ്രശ്നങ്ങൾ, മഴക്കെടുതി, അതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ എത്തിയത് എന്ന് അദ്ദേഹത്തിനോട് പറയുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് സംസാരിക്കണം, നമ്മളെ മോശമായി ചിത്രീകരിക്കാൻ തുടങ്ങുന്നു. ജനം ടിവിയെ വീണ്ടും ചീത്ത പറയുമ്പോഴാണ് മര്യാദയ്ക്ക് സംസാരിക്കണം, നമ്മൾ ജോലി ചെയ്യാൻ വന്നതാണ്, അത് തടസ്സപ്പെടുത്തേണ്ട കാര്യം നിങ്ങൾക്കില്ല, പബ്ലിക് റോഡിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പറയുമ്പോഴാണ് എന്നെ ഒരു മോശം വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു എന്റെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്റെ ഒരു അച്ഛന്റെയൊക്കെ പ്രായം വരുന്ന ഒരു വ്യക്തിയാണ്, ഒരു മുതിർന്ന പൗരനാണ്. അദ്ദേഹം വളരെ മോശമായ രീതിയിൽ എന്നെ, എന്റെ ശരീരഘടനയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ഭാഷ അവിടെ പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാനും എന്റെ ഒപ്പം ഉണ്ടായിരുന്ന ക്യാമറ അസിസ്റ്റന്റും ക്യാമറമാനും അതിൽ പ്രതികരിക്കുന്നു. അത്തരത്തിലൊരു വാക്ക് പറയാൻ പാടില്ല, അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് നമ്മൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പിന്നീട് അവിടെ ഉണ്ടായ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടതാണ്. വളരെ വൈകാരികമായി അദ്ദേഹം നമ്മുടെ ക്യാമറ തള്ളി തകർക്കാൻ നോക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന് ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് നമ്മൾക്കറിയില്ല, വഞ്ചിയൂർ ബാബുവിന്റെ സഹയാത്രികനാണ് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. CPM പ്രവർത്തകനാണ്. അദ്ദേഹം ക്യാമറയുടെ വ്യൂ ഫൈൻഡർ അടക്കം തകർക്കാൻ ശ്രമം നടത്തുന്നു. ക്യാമറയുടെ LCD screen പിടിച്ച് ഒടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോഴും നമ്മൾ ഇടപെടുന്നു. ക്യാമറയിൽ തുടരുത്, നമ്മുടെ ശരീരത്ത് തൊടേണ്ട ആവശ്യം നിങ്ങൾക്കില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും പക്കാ ഒരു ഗുണ്ടായിസം തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു വനിതയെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ മകളെന്നോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരു കുട്ടി എന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള ഒരു വ്യക്തി എന്ന രീതിയിലൊന്നും തന്നെ എൻ്റെ അടുത്ത് പ്രതികരിക്കാതെ വളരെ മോശമായ രീതിയിൽ അവരുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടാവുകയായിരുന്നു. റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ അനുവദിക്കില്ല, ഇത് CPM-ന്റെ ഏരിയയാണ്, ഇവിടെ ഇങ്ങനെയാണ്, അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, തിരികെ പോകൂ എന്നുള്ള വലിയ രീതിയിൽ നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മളെ അവിടുന്ന് തള്ളി മാറ്റി കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമ്മുടെ ക്യാമറ അസിസ്റ്റന്റ് അരുൾകുമാറിന്റെ നെഞ്ചത്തും കൈക്കുമൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. അവര് പിടിവലിയിൽ വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഒന്ന്, എന്നെയും എന്റെ ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകനെയും പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ പ്രവർത്തകന് ഇത്തരത്തിൽ പരിക്കേൽക്കേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും അതിനുശേഷം അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ലൈവ് കൊടുത്തിരുന്നു. തത്സമയം പ്രേക്ഷകരിലേക്ക് ദൃശ്യങ്ങളും ഒപ്പം അവർ പറഞ്ഞ സംഭാഷണവും അവരുടെ ചേഷ്ടകളും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും അവരുടെ കലി അടങ്ങിയില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏകദേശം 11 മണിയോടുകൂടി നമ്മൾ വീണ്ടും ആ സ്പോട്ടിൽ തന്നെ തുടരുന്നു. നമ്മുടെ മറ്റൊരു റിപ്പോർട്ടർ അഖിൽ അവിടെ എത്തുന്നു. നമ്മൾ നാലുപേരും ഇതേ സ്പോട്ടിൽ നിന്ന് തന്നെ എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ റോഡ് ഇടിഞ്ഞു താന്ന ഭാഗത്ത് തന്നെ ഏകദേശം 2 ഇലക്ട്രിക് പോസ്റ്റുകളിലധികം അവിടെ ഉണ്ട്, കേബിളുകൾ ഉണ്ട്. ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ ഏത് നിമിഷവും തകർന്ന് ഒന്നല്ലെങ്കിൽ സമീപത്തെ കെട്ടിടങ്ങൾക്ക് മുകളിലേക്കോ അല്ലെങ്കിൽ സമീപത്തുള്ള റോഡിലേക്കോ വീഴുമെന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു മാൻഹോൾ അതിന്റെ ഇടയിലുണ്ട്. ഇതൊക്കെ നാശമായാൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആശങ്ക അത് അവിടെ നിൽക്കുമ്പോൾ നമുക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളടക്കം തലസ്ഥാനത്തെ വിവിധ മേഖലകളിലെ വെള്ളക്കെട്ടുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുക്കോലയ്ക്കലായിക്കോട്ടെ, അല്ലെങ്കിൽ തമ്പാനൂരിലായിക്കോട്ടെ, മുട്ടത്തറയിലായിക്കോട്ടെ, ഇവിടെയൊക്കെ ഉണ്ടായ ഒരു വീഴ്ച എന്നുള്ളത് നഗരസഭ കൃത്യമായി മഴക്കാല ശുചീകരണ പ്രവർത്തനം നടത്തിയില്ല എന്നുള്ളതാണ്. ഇതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നമ്മൾ അവിടെ നിന്നത്. പക്ഷേ വളരെയധികം വെല്ലുവിളിക്കുന്ന ഒരു സമീപനം, നിന്നെ കാണിച്ചു തരാമടാ, നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങളുടെ ക്യാമറയും ക്യാമറമാനെയും തൂക്കി തോട്ടിലെറിയും എന്ന് വരെ വഞ്ചിയൂർ ബാബുവിന്റെ ഭാഗത്തുനിന്ന് ആക്രോശമുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ കണ്ടാൽ അറിയാവുന്ന കുറച്ചു പേർ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് DYFI പ്രവർത്തകർ എന്നുള്ളതാണ്. 11 മണിയോടുകൂടി ഒരു സംഘം ആളുകൾ, ഏകദേശം 25-30-ലധികം വരുന്ന ആളുകൾ അവിടേക്ക് എത്തുന്നു. DYFI പ്രവർത്തകരുണ്ട്, മുതിർന്ന CPM പ്രവർത്തകരുണ്ട്, ഒപ്പം CITU പോലെയുള്ള തൊഴിലാളി സംഘടനാ പ്രവർത്തകരുണ്ട്. അവരും എത്തി നമ്മളെ നേരെ കയ്യേറ്റം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാനും എന്നെ അടക്കം ഉപദ്രവിക്കാനുള്ള രീതിയിലുള്ള ശ്രമങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. നമ്മൾ ഒരു രീതിയിലും അവർക്ക് പ്രകോപനം സൃഷ്ടിച്ചിട്ടില്ല, ഒരു രീതിയിലും വ്യാജ വാർത്ത കൊടുത്തിട്ടില്ല. ഒരുപക്ഷെ പ്രേക്ഷകരെല്ലാം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഈ ഒരു മഴ തുടങ്ങിയപ്പോൾ മുതൽ തിരുവനന്തപുരം നഗരവാസികൾ എന്നല്ല ഗ്രാമവാസികൾ എന്നല്ല അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, വീടിനുള്ളിലേക്ക് വെള്ളം കയറുന്നു, ഒരു വയോധികൻ കഴിഞ്ഞ ദിവസം വെള്ളത്തിൽ വീണ് മരിക്കുന്നു, ഇന്നും അത്തരത്തിലുള്ള സംഭവങ്ങൾ പല മേഖലയിലും റിപ്പോർട്ട് ചെയ്യുന്നു. അതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, എന്താണ് അതിനൊരു പ്രതിവിധി എന്ന് കണ്ടെത്താനാണ് ജനങ്ങളുടെ ശബ്ദമായി ജനം TV അവിടേക്ക് എത്തിയത്. പക്ഷേ അതൊന്നും വകവെക്കാതെ ഒരു ഗുണ്ടായിസം അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് മാത്രം വാർത്തകളായി പുറത്തു വന്നാൽ മതി, ഞങ്ങളുടെ കുറ്റങ്ങളൊന്നും പുറത്തേക്ക് വരണ്ട, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് അവരുടെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് അനിൽ നമ്പ്യാർ നമുക്ക് മനസ്സിലാകുന്നത്.
യെസ്.
വളരെ വൈകാരികമായി നമുക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, കാരണം എപ്പോഴും സ്ത്രീത്വത്തിന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഒരു CPM സർക്കാർ, ഇടതുപക്ഷ സർക്കാരാണ് പൊതുമധ്യത്തിൽ ഒരു വനിത എന്ന പ്രാധാന്യം പോലും നൽകാതെ അല്ലെങ്കിൽ ഒരു പരിഗണന നൽകാതെ തന്നെ മോശമായി പരാമർശം നടത്തിയത്, എന്റെ സഹപ്രവർത്തകരെ മർദ്ദിക്കാൻ ശ്രമിച്ചത്, ക്യാമറ ഉപകരണങ്ങൾ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സാധനങ്ങൾ മോശമാക്കാൻ ശ്രമിച്ചത്. എന്നാൽ നമ്മൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. Vanchiyoor police case FIR register ചെയ്ത് കേസ് എടുത്തിട്ടുമുണ്ട്.